ഒസാമ ബിൻ ലാദന്റെ മകൻ ഹം-സ ബിൻ ലാ-ദൻ മരിച്ചിട്ടില്ല. ബിൻ ലാദന്റെ മകൻ ഹം-സ ബിൻ ലാ-ദൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് റിപ്പോർട്ട്. അഫ്ഗാനിസ്ഥാനിൽ അൽ ഖ്വയ്ദയെ നയിക്കുന്നത് ഹംസയാണെന്നും ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ദ മിററാണ് ഇത് സംബന്ധിച്ച വാർത്ത പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. സഹോദരൻ അബ്ദുള്ള ബിൻ ലാദനൊപ്പം ഹംസ ലാദൻ അഫ്ഗാനിൽ സുരക്ഷിതനായി ജീവിക്കുന്നുണ്ട് എന്നും അൽ ഖ്വയ്ദയെ രഹസ്യമായി നയിക്കുകയാണ് എന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. താലിബാൻ വിരുദ്ധ സൈനിക സഖ്യമായ നാഷണൽ മൊബിലൈസേഷൻ ഫ്രണ്ടാണ് NMF. ഹംസയുടെയും സഹായികളുടെയും നീക്കങ്ങളും ഓപ്പറേഷനുകളും കണ്ടെത്തിയത് ഇവരാണ്. 450 സ്നൈപ്പർമാരുടെ സുരക്ഷാ കവചത്തിൽ വടക്കൻ അഫ്ഗാനിസ്ഥാനിലാണ് ഭീകരതയുടെ കിരീടാവകാശി ഒളിവ് ജീവിതം നയിക്കുന്നത് എന്ന് റിപ്പോർട്ടിലെ വാക്കുകൾ. 2021-ൽ താലിബാൻ കാബൂൾ കീഴടക്കിയതിനു ശേഷം വിവിധ ഭീകര സംഘടനകൾക്കുള്ള പരിശീലന കളരിയായി അഫ്ഗാനിസ്ഥാൻ മാറി എന്നാണ് NMF ചൂണ്ടിക്കാണിക്കുന്നത്. പഞ്ച്ഷീറിലെ ദാര അബ്ദുള്ള ഖേൽ ജില്ലയിലാണ് ഹംസയുടെ ഒളിത്താവളം എന്ന് പറയുന്നു. അറബ് പാകിസ്ഥാനി വംശജരായ 450 പേരാണ് ഹംസയ്ക്ക് സുരക്ഷയൊരുക്കുന്നത്. ഹംസയുടെ നേതൃത്വത്തിൽ പരിശീലനം തുടരുന്ന അൽ ഖ്വയ്ദ ഭീകരർ പാശ്ചാത്യ രാജ്യങ്ങളിൽ ആക്രമണങ്ങൾക്ക് പദ്ധതിയിടുകയാണ് എന്നാണ് മറ്റൊരു റിപ്പോർട്ട്. 2019-ൽ അമേരിക്കയുടെ വ്യോമാക്രമണത്തിൽ ഹം-സ ബിൻ ലാ-ദൻ കൊല്ലപ്പെട്ടു എന്നായിരുന്നു നേരത്തെ പുറത്തു വന്നിരുന്ന റിപ്പോർട്ടുകൾ. ഒസാമ ബിൻ ലാദന്റെ വധത്തിനു ശേഷം അൽ ഖ്വയ്ദയുടെ നേതൃചുമതല ഏറ്റെടുത്ത് ഭീകരൻ ഐമാൻ അൽ സവാഹിരിയുമായി അടുത്ത ബന്ധമാണ് മകൻ ഹംസ പുലർത്തിയിരുന്നത്. ഹംസ കൊല്ലപ്പെട്ടു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്ന സമയത്ത് പ്രതികരിക്കാൻ പെന്റഗൺ തയ്യാറായിരുന്നില്ല. അൽ ഖ്വയ്ദ തലവനായിരുന്ന ഒസാമ ബിൻ ലാദനെ അമേരിക്കയുടെ സ്പെഷ്യൽ ഫോഴ്സ് പാകിസ്ഥാനിലെ അബോട്ടാബാദിൽ വെച്ച് 2011-ലായിരുന്നു വധിച്ചത്. അമേരിക്കയിൽ 2001 സെപ്റ്റംബർ 11-ന് നടന്ന ഭീകര ആക്രമണത്തിന്റെ ആസൂത്രകനായിരുന്നു ലാദൻ. 3000 പേരുടെ ജീവനെടുത്ത 9/11 ആക്രമണം ലോകത്ത് സംഭവിച്ച ഏറ്റവും നിഷ്ഠുരമായ ഭീകര ആക്രമണങ്ങളിൽ ഒന്നായിരുന്നു. അൽ ഖ്വയ്ദയുടെ തലപ്പത്ത് പ്രവർത്തിക്കുന്നവരിൽ നിർണായക സ്വാധീനമുള്ളയാൾ എന്നാണ് US ഹംസയെ വിശേഷിപ്പിച്ചത്. 1986-ൽ അല്ലെങ്കിൽ 1989-ലാണ് ഹംസയുടെ ജനനം എന്നാണ് USന്റെ കൈവശമുള്ള രേഖകളിൽ പറയുന്നത്. ഇയാൾ ജനിച്ചത് സൗദിയിലെ ജിദ്ദയിലാണ് എന്നും പറയപ്പെടുന്നു. അബോട്ടാബാദിൽ ലാദൻ പിടിയിലാകുമ്പോൾ ഹംസയുടെ അമ്മ ഖൈറിയയും അയാൾക്കൊപ്പം ആ ബംഗ്ലാവിൽ ഉണ്ടായിരുന്നു. ആക്രമണം നടക്കുമ്പോൾ ഭാര്യമാരും കുട്ടികളും അടക്കം 18 പേരോളം ബംഗ്ലാവിൽ ഉണ്ടായിരുന്നു. ലാദനെ കൂടാതെ 3 പുരുഷന്മാരും ഒരു സ്ത്രീയും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടവരിൽ ലാദന്റെ ഒരു ഭാര്യയും ഒരു മകനും അടങ്ങുന്നുവെന്ന് അമേരിക്ക അറിയിച്ചിരുന്നു. അബോട്ടാബാദിലെ വീട്ടിൽ നിന്നാണ് ഹംസയെക്കുറിച്ചുള്ള വിവരങ്ങൾ USന് ലഭിക്കുന്നത്. അൽ ഖ്വയ്ദ നേതാക്കളിൽ ഒരാളായ അബ്ദുള്ള അഹമ്മദ് അബ്ദുള്ളയുടെ മകളെ ഹംസ വിവാഹം കഴിച്ചതിന്റെ വീഡിയോ ആയിരുന്നു തെളിവുകളിലൊന്ന്. അൽ ഖ്വയ്ദയിലെ ഏറ്റവും പരിചയസമ്പത്തുള്ള ഭീകരനാണ് അബ്ദുള്ള. മകന് നേരിട്ട് നിർദ്ദേശങ്ങൾ നൽകി പരിശീലിപ്പിച്ചതിന്റെ വിവരങ്ങളടങ്ങിയ കത്തുകളും അബോട്ടാബാദിലെ വീട്ടിൽ നിന്ന് ലഭിച്ചിരുന്നു. 2018-ലാണ് ഈജിപ്ഷ്യൻ ഭീകരൻ മുഹമ്മദ് അത്തയുടെ മകളുമായി ഹംസയുടെ വിവാഹം വീണ്ടും നടന്നതായി പുറം ലോകം അറിയുന്നത്. ഹംസയുടെ അർദ്ധ സഹോദരന്മാരിൽ ഒരാൾ ദ ഗാർഡിയന് നൽകിയ ഒരു അഭിമുഖത്തിലായിരുന്നു ഇത് സംബന്ധിച്ച വിവരങ്ങൾ വെളിപ്പെടുത്തിയത്. 2001 സെപ്റ്റംബർ 11-ന് US-ലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിനായി വിമാനം റാഞ്ചിയത് മുഹമ്മദ് അത്തയായിരുന്നു. 2001-ലെ ഭീകര ആക്രമണത്തിന് ശേഷം ഹംസയെ ഇറാൻ സംരക്ഷിക്കുന്നു എന്നായിരുന്നു റിപ്പോർട്ടുകൾ. പിന്നീട് 2018 മാർച്ചിലാണ് ഹംസയുടേതായി ഏറ്റവും ഒടുവിൽ ലഭിച്ച സന്ദേശം.
ഹംസ എവിടെയാണ് എന്നത് സംബന്ധിച്ച വിവരങ്ങളൊന്നും പിന്നീട് ലഭിച്ചിരുന്നില്ല. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, സിറിയ എന്നിവിടങ്ങളിൽ ഹംസ താമസിച്ചിരുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഹംസ എവിടെ എന്നതിനെക്കുറിച്ച് പ്രചരിച്ച കഥകളുടെ കൂട്ടത്തിൽ വിശ്വസനീയമായ ഒന്ന് അബോട്ടാബാദിലെ ആക്രമണത്തിൽ പങ്കെടുത്ത് US navy seal അംഗങ്ങളിൽ ഒരാൾ പറഞ്ഞതാണ്. പാകിസ്ഥാനിലെ ലഹരിമരുന്ന് മാഫിയ തലവന്മാരുടെ സംരക്ഷണത്തിനാണ് ഹംസ എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. കുറഞ്ഞത് 50 ലക്ഷം രൂപയെങ്കിലും പാരിതോഷികം പ്രഖ്യാപിച്ചാൽ മാത്രമേ ഹംസയെക്കുറിച്ചുള്ള വിവരം ലഭിക്കുകയുള്ളൂ എന്നും അന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ജീവിതം പോലെ തന്നെ ഹംസയുടെ മരണത്തിലും സംശയങ്ങൾ നിരവധിയായിരുന്നു. CIAയുടെ രഹസ്യ നീക്കത്തിലൂടെയാണ് ഹംസ കൊല്ലപ്പെട്ടത് എന്നാണ് അന്ന് ലഭിച്ച ഒരു വിവരം. എന്നാൽ CIA ഇത് സംബന്ധിച്ച സ്ഥിരീകരണങ്ങൾ നടത്തിയിരുന്നില്ല. ലാദന്റെ മക്കളിൽ അൽ ഖ്വയ്ദയുമായി ബന്ധപ്പെട്ടിരുന്ന അവസാനത്തെ ആളായിരുന്നു ഹംസ. മറ്റൊരു മകൻ അബോട്ടാബാദിലെ ആക്രമണത്തിൽ ലാദനൊപ്പം കൊല്ലപ്പെട്ടിരുന്നു. പിതാവിന്റെ മരണത്തിന് പ്രതികാരമായി പാശ്ചാത്യ രാജ്യങ്ങളെ ആക്രമിക്കാൻ ഇയാൾക്ക് പദ്ധതിയുണ്ട് എന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ. 2019 തെക്ക് കിഴക്കൻ അഫ്ഗാനിൽ US ആക്രമണത്തിൽ ഹംസ കൊല്ലപ്പെട്ടു എന്നായിരുന്നു റിപ്പോർട്ട്. അന്നത്തെ US president Donald Trump ഇത് ശരിവച്ചിരുന്നു. എന്നാൽ കൊല്ലപ്പെട്ടത് ഹംസ തന്നെയാണോ എന്ന് സ്ഥിരീകരിക്കാനായില്ല. ഹംസ അഫ്ഗാനിലുള്ള കാര്യം താലിബാൻ നേതാക്കൾക്ക് അറിയാമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 35-കാരനായ ഹംസയുടെ സഹോദരൻ അബ്ദുള്ളയും അൽ ഖ്വയ്ദയിൽ സജീവ പ്രവർത്തകനാണ്. താലിബാന്റെ സംരക്ഷണവും ഹംസയ്ക്കുണ്ട്. ഹെൽമണ്ട്, ഖാസ്നി, ലഖ്മൻ, പർവാൻ, സാബുൾ, നൻഗർഹാർ തുടങ്ങിയ പ്രദേശങ്ങളിൽ അൽ ഖ്വയ്ദ സാന്നിധ്യമുണ്ട് എന്നും സൂചനയുണ്ട്. ബിൻ ലാദന്റെ 20 മക്കളിൽ 15-ാമനാണ് ഹംസ. 2018 ഹംസയുടെ പേരിലെ പ്രസ്താവന അവസാനമായി അൽ ഖ്വയ്ദ പുറത്തുവിട്ടത്. ലാദൻ കുടുംബത്തിന്റെ നേതൃത്വത്തിൽ ശക്തമായ ഒരു ഭീകര വംശം സൃഷ്ടിക്കാനാണ് ഇവരുടെ ശ്രമമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഹംസ ബിൻ ലാദനും 4 ഭാര്യമാരും CIAയിൽ നിന്ന് രക്ഷപ്പെടാൻ വർഷങ്ങളായി ഇറാനിൽ അഭയം പ്രാപിച്ചതായി കരുതപ്പെട്ടിരുന്നു. അൽ ഖ്വയ്ദ അംഗങ്ങളുടെ ഇറാനിലേക്കും പുറത്തേക്കുമുള്ള സഞ്ചാരം സുഗമമാക്കുന്നതിന് വിവിധ അഫ്ഗാൻ പ്രവിശ്യകളിൽ ഇയാൾ സുരക്ഷിത ഭവനങ്ങൾ നിർമ്മിക്കുന്നതായും ഉപയോഗിക്കുന്നതായും സമീപകാല രഹസ്യാന്വേഷണ വിഭാഗം സൂചിപ്പിക്കുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഹംസയുടെ വരവ് അൽ ഖ്വയ്ദയുടെ തിരിച്ചുവരവായി തന്നെ കാണണം. പാശ്ചാത്യ രാജ്യങ്ങൾ ലക്ഷ്യംവെച്ചുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളും ഇനി പ്രതീക്ഷിക്കേണ്ടി വരും എന്ന് തന്നെ വിശ്വസിക്കേണ്ടി വരും. News desk Karma News.